ഗായ്സ്, ഈ ഫോറിൻ കൺട്രീസിലൊക്കെ തന്നെ പഠനത്തിൻ്റെ ഒപ്പം തന്നെ ഇൻകം ജനറേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അവിടുത്തെ ഒരു കോമൺ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ നേരെ ഓപ്പോസിറ്റ്, പഠനത്തിന് ശേഷം മാത്രമാണ് ഒരു ജോലിനെ പറ്റി ചിന്തിക്കുന്നതും പ്ലാൻ ചെയ്യുന്നതും അതിനുശേഷം മാത്രം മതി ജോലി എന്നൊരു കൺസെപ്റ്റ് കീപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സംഭവിക്കുന്നത് എന്താ, ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ക്യാഷ് ഉണ്ടാക്കാനുള്ള ഒരു സ്കില്ല് ചെറുപ്പത്തിലേ നമുക്ക് കിട്ടുന്നില്ല. ഇൻകം ജനറേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ക്യാഷ് ഉണ്ടാക്കുക എന്നുള്ളത് ഈ പാട്ട് ഡാൻസൊക്കെ പോലെ ബൈ ബർത്ത് നമുക്ക് കിട്ടുന്നൊരു സാധനമല്ല, അത് എക്സ്പീരിയൻസ് ത്രൂ നമുക്ക് കിട്ടുന്നൊരു സംഭവമാണ് ഈ ക്യാഷ് ഉണ്ടാക്കാനുള്ള സ്കില്ല്. ഈ പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ കുഞ്ഞു കുഞ്ഞു ജോലികൾ ചെയ്യുമ്പോൾ, യാത്രകൾ ചെയ്യുമ്പോൾ, ഒരുപാട് പേരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ എക്സ്പ്ലോഷർ കിട്ടും. അത് ത്രൂ തന്നെ നമുക്ക് കൂടുതൽ ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ള ഐഡിയാസ്, സ്കില്ല് ഇതൊക്കെ തന്നെ വരും. ഇതിനെപ്പറ്റി ഞാനിപ്പോൾ പറയാൻ കാരണം, നമ്മൾ പഠിക്കുന്ന സമയത്ത് കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ പാർട്ട് ടൈം ജോബുകളുണ്ടോ എന്നൊരു കമൻറ്റ് കണ്ടിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട് പാർട്ട് ടൈം ആയിട്ട് അല്ലെങ്കിൽ ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയ ഒരുപാട് ജോലികൾ ഇന്ന് അവൈലബിൾ ആണ്. പക്ഷേ അതിനെന്ത് വേണം? സ്കില്ല് വേണം. സ്കില്ല് നമുക്കൊരു കടയിൽ പോയി നൂറ് രൂപയ്ക്ക് മേടിക്കാൻ കിട്ടില്ല, അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയിടണം. സിമ്പിളായിട്ട് പറഞ്ഞ ഒരു തൂമ്പാപ്പണി എടുക്കണമെങ്കിൽ അതിനൊരു സ്കില്ല് വേണം. പെട്ടെന്ന് ചാടിക്കയറി ചെന്ന് ചെയ്യാൻ പറ്റിയ പണിയല്ല അത്. അതിനൊരു നേക്കുണ്ട്, അതിനും പഠിക്കാനുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ Part timejob നോക്കുകയാണെങ്കിലും ഫുൾ ടൈം ജോബ് നോക്കുകയാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എന്തായാലും ഉണ്ടാക്കിയെടുക്കേണ്ട സ്കിൽസാണ് സോഫ്റ്റ് സ്കിൽസ്. ഈ സോഫ്റ്റ് സ്കിൽസിന് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ conflict resolution, leadership, time management, emotional intelligence, problem solving, adaptability, team work, communication skill. ഇത്രയും സാധനങ്ങൾ ഇനി നമ്മൾ ഭാവിയിൽ എവിടെ വർക്ക് ചെയ്യുകയാണെങ്കിലും അവിടെ ആവശ്യമുള്ള സംഭവങ്ങളാണ്. കാരണം നമ്മൾ വർക്ക് ചെയ്യുന്നിടത്ത് നമുക്കൊരു പോസിറ്റീവ് വർക്ക് കൾച്ചർ ക്രിയേറ്റ് ചെയ്യാനും അതുപോലെ നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടാനൊക്കെ ഇത്രയും സ്കിൽസ് നമുക്ക് എന്തായാലും ആവശ്യമുള്ളതാണ്. ഇനി നേരത്തെ പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് പോക്കറ്റ് മണിക്ക് വേണ്ടി ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാം, ഫ്രീലാൻസ് ആയിട്ട് എന്തൊക്കെ ചെയ്യാമെന്ന് വെച്ചാൽ, എൻ്റെ പേഴ്സണൽ കാര്യം എടുക്കുകയാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ ക്യാഷ് ഉണ്ടാക്കിയത് കണ്ടൻറ്റ് റൈറ്റിംഗ് വഴിയാണ്. റൈറ്റിംഗ് മാത്രമല്ല, അതിനകത്ത് റൈറ്റിംഗ്, പ്രസൻറ്റേഷൻ, സിമ്പിൾ എഡിറ്റിംഗ്, ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്യുമായിരുന്നു. അപ്പോൾ ഇത് ത്രൂ ഞാൻ അത്യാവശ്യം പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഇതിന് വേണ്ടിയിട്ട് കണ്ടൻറ്റ് റൈറ്റിംഗ് കോഴ്സുകളൊന്നും പഠിച്ചിട്ടില്ല. കണ്ടൻറ്റ് റൈറ്റിങ്ങിൻ്റെ ഒരു കോഴ്സ് ഉണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല. സാഹചര്യം കൊണ്ടൊരു കണ്ടൻറ്റ് റൈറ്റർ ആയതാണ്. ഞാൻ അപ്ലൈ ചെയ്ത കമ്പനിക്ക് അവർക്ക് ഒരു പ്രസൻറ്റേഷൻ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്നോട് എഴുതാൻ പറഞ്ഞു. അന്ന് ഞാൻ എഴുതി, അത് എന്നോട് പ്രസൻറ്റ് ചെയ്യാൻ പറഞ്ഞു, ഞാൻ പ്രസൻറ്റ് ചെയ്തു. അത് എഡിറ്റ് ചെയ്തത് ഞാൻ തന്നെയാണ്. അപ്പോൾ ഇത്രയും ഭാഗ്യത്തിന് എനിക്ക് എഡിറ്റിംഗ് അറിയാം. അറിയാത്ത സംഭവങ്ങളെന്ന് പറഞ്ഞാൽ പ്രസൻറ്റേഷനും കണ്ടൻറ്റ് റൈറ്റിങ്ങുമായിരുന്നു. ഇത് ഞാൻ ഒരു കുറച്ച് ദിവസത്തെ കഷ്ടപ്പാട് കൊണ്ട് പഠിച്ചെടുത്തു.
അത് സക്സസ് ആയി, അതവർക്ക് കൂടുതൽ റീച്ചിലേക്ക് പോയി. ഞാൻ ചെയ്ത കണ്ടൻറ്റ് പ്രസൻറ്റേഷൻ കുറച്ച് അവർക്ക് അവരുടെ കമ്പനിക്ക് യൂസ്ഫുള്ളായി. അങ്ങനെ എനിക്ക് പിന്നെ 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 കിട്ടി തുടങ്ങി. അപ്പോൾ സാഹചര്യം കൊണ്ട് ഞാൻ എഴുതിയതാണ്, സാഹചര്യമാണ് എന്നെ കണ്ടൻറ്റ് റൈറ്റിങ്ങിലേക്ക് എത്തിച്ചത്. അതുവഴിയാണ് എനിക്ക് കുറച്ചധികം എമൗണ്ട് കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊക്കെ എല്ലാവർക്കും പറ്റുന്ന സംഭവങ്ങളാണ്. ഒരുപാട് സ്റ്റാർട്ടപ്പ് കമ്പനീസ് ഉണ്ട്, അവർക്ക് കണ്ടൻറ്റ് റൈറ്റിങ്ങിന്, അതുപോലെ ക്രിയേറ്റ് ചെയ്യാൻ, പ്രസൻറ്റേഷൻ, ഇതിനൊന്നും ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു പൈസയ്ക്ക് അത് ചെയ്ത് കൊടുക്കാം എന്ന് സമ്മതിച്ചാൽ നമ്മുടെ വർക്കിന് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായാൽ അവർ നമുക്ക് ക്യാഷ് തരും. നമ്മുടെ വർക്കിനനുസരിച്ച് അവർ നമുക്ക് ക്യാഷ് തരും. സിമ്പിളായിട്ട് ഇത് നമ്മുടെ മൊബൈലിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഫ്രീലാൻസ് ആയിട്ട് നമുക്ക് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റിയ സാധനങ്ങളാണ് graphic designing, video editing, stock marketing. പക്ഷേ ഇതൊക്കെ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ചിലവഴിക്കണം. വൺസ് നമ്മൾ ചിലവഴിച്ച് നമ്മൾ കൊടുക്കുന്ന ഔട്ട്പുട്ടിന് നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് വർക്കുകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ വർക്കുകൾ കിട്ടിയാൽ തന്നെ ഒരുപാട് ടൈമൊന്നും അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വരില്ല. ഇപ്പം ഞാൻ തന്നെ എൻ്റെ കണ്ടൻറ്റ് റൈറ്റിംഗ് അതുമായി ബന്ധപ്പെട്ട വർക്ക് എന്ന് പറയുന്നത് രാവിലെ തുടങ്ങിയ ഉച്ചയാകുമ്പോഴേക്കും തീരുമായിരുന്നു ഏകദേശം വർക്കെല്ലാം. അപ്പോൾ അത്ര സമയം മാത്രം സ്പെൻഡ് ചെയ്താൽ മതി. നമ്മുടെ വർക്കിനനുസരിച്ച് അവർ പൈസയും തരും. ഈ പറഞ്ഞതൊക്കെ ടെക്നിക്കലി നമുക്ക് കുറച്ച് നോളജ് ആവശ്യം വേണ്ട സാധനങ്ങളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കാൻ ടൈം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. എന്നാൽ ഈ ടെക്നിക്കൽ നോളജൊന്നും ഇല്ലയെന്ന് വെച്ചോ, സോഫ്റ്റ് സ്കില്ല് വെച്ച് നമുക്ക് പൈസ ഉണ്ടാക്കാം. ഒരു പ്രൊഡക്റ്റ് വാങ്ങി നിങ്ങളുടേതായ എന്തെങ്കിലുമൊക്കെ ഒരു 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 മാറ്റം വരുത്തി നിങ്ങളുടെ പ്രൊഡക്റ്റായിട്ട് വിൽക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള പ്രാദേശികമായി കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളൊരു സാധനം, ആ സാധനം നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ത്രൂ മാർക്കറ്റ് ചെയ്ത് അങ്ങനെയും സെയിൽ ചെയ്യാം. അങ്ങനെ കച്ചവടത്തിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഒരു ടെക്നിക്കൽ നോളജും ഇല്ലാണ്ട് അടിപൊളിയായിട്ട് കച്ചവടം ചെയ്യുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ക്യാഷ് ഉണ്ടാക്കാൻ പറ്റിയ എല്ലാ മേഖലകളിലും നമുക്ക് വേണമെങ്കിൽ ഒരു കൈ നോക്കാം, നമ്മളെ ആരും റെസ്ട്രിക്റ്റ് ചെയ്യുന്നില്ല. പക്ഷെ കൂടുതൽ ആൾക്കാർ അതിനൊന്നും ശ്രമിക്കുന്നില്ല, അതാണ് സത്യം.